അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉസീകും ഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന്. ഓക്കെ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളാണ് കേൾവിയും കാഴ്ചയും ചിന്തയും. വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅൻ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു നിങ്ങളുടെ മാതാപിതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾക്ക് അവൻ കേൾവിയും കാഴ്ചയും ഹൃദയങ്ങളും നൽകി, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുവാൻ വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിടത്ത് മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് അനുഗ്രഹങ്ങളെ പരാമർശിച്ചതായി കാണാൻ കഴിയും. ആ അനുഗ്രഹങ്ങൾ വളരെ കൃത്യമായി ഉപയോഗിക്കണം എന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. മറ്റുള്ള ജീവജാലങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെയല്ല മനുഷ്യന് ഈ ഒരു അവയവങ്ങൾ നൽകിയതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിലൂടെ കണ്ടും പഠിച്ചും മനസ്സിലാക്കിയും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാന് നന്ദി കാണിക്കാൻ വേണ്ടി എന്ന ഒരു പരാമർശം ഏറെ ഗൗരവത്തിൽ നാം ഓർക്കേണ്ടതാണ്. വഹുവല്ലദീ അൻശഅ ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. അവനാണ് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ചിന്തയും നൽകിയത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഖലീലൻ മാ തഷ്കുറൂൻ, എന്നാൽ കുറച്ച് മാത്രമേ മനുഷ്യർ എന്ത് ചെയ്യുന്നുള്ളൂ, നന്ദി കാണിക്കുന്നുള്ളൂ എന്ന്. നോക്കൂ, ഹൃദയം കൊണ്ട് ചിന്തിക്കുവാനും കണ്ടും കേട്ടും കാര്യങ്ങൾ ഗ്രഹിക്കുവാനുമുള്ള കഴിവ് മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടും ആ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു എന്താണോ മനുഷ്യനോട് അതുവഴി ഉദ്ദേശിച്ചത് അത് മാത്രം മനുഷ്യന് കുറഞ്ഞു പോകുന്നു. മറ്റു ഇതര ജീവജാലങ്ങൾക്ക് നൽകപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആ അനുഗ്രഹം നൽകി എന്നതല്ലാതെ തിരിച്ച് അവർക്ക് അള്ളാഹു ആ പ്രകൃതിയിൽ നിശ്ചയിച്ചത് കൃത്യമായി അള്ളാഹുവിനത് ലഭിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യന് അള്ളാഹു കേൾവിയും കാഴ്ചയും ചിന്തയും നൽകിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ലഅല്ലക്കും, അതുകൊണ്ട് നിങ്ങൾ ആകേണ്ടത് നന്ദിയുള്ളവരായിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയാണ് ഖലീലമ്മാ തഷ്കുറൂൻ, അവര് കുറച്ചാളുകളെ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന്. അപ്പൊ എത്ര വലിയ ഒരു നന്ദികേടാണ് മനുഷ്യ സമൂഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇത്രയും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് മറ്റു ഇതര ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു അനുഗ്രഹമാണ് വ്യവച്ഛേദിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്. ഈ കണ്ടും കേട്ടും അതിൽ നിന്ന് ചിന്തിക്കുവാനുള്ള കഴിവ് കൂടി നൽകിയ മനുഷ്യന്, ആ മനുഷ്യന് ഏറെ ഭക്തിയുള്ളവനും ഏറെ നന്ദി കാണിക്കേണ്ടവനുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നിട്ടും മനുഷ്യൻ നന്ദി കാണിക്കുന്നത് നന്നേ കുറവാണ് എന്നാണ്. പക്ഷെ ആ മനുഷ്യനോടാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ മറ്റു ഇതര ജീവജാലങ്ങളെ പോലെയല്ല, ആ കണ്ട തന്ന കേൾവിക്കും കാഴ്ചക്കും അതുപോലെ ചിന്തക്കും കൃത്യമായ മറുപടി നിങ്ങൾ പറയേണ്ടി വരും എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മാത്രം കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. തീർച്ചയാണ് അതിന് നമ്മൾ മറുപടി പറയണം. വലാ തഖിഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞാണ്, നിനക്ക് അറിവില്ലാത്ത യാതൊരു കാര്യത്തിന്റെ പിന്നാലെ നീ പോകരുത്. തീർച്ചയായും കേൾവി, കാഴ്ച, ഹൃദയം, ചിന്ത എന്നിവയെ പറ്റിയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന്. അപ്പൊ നോക്കൂ, എന്തിനാണ് ഈ ഒരു അനുഗ്രഹങ്ങൾ നൽകിയത് എന്നത് വളരെ സ്പഷ്ടമാണ്. കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കുന്ന സന്ദർഭത്തിൽ എന്തൊരു കാര്യമാണോ നിർവഹിക്കേണ്ടത് ആ കാര്യത്തെ പറ്റി കൃത്യമായ ബോധ്യം അവനുണ്ടാകണം. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തുമ്പോ എനിക്കിത് അറിയില്ലായിരുന്നു, ഇത് മനസ്സിലായില്ല എന്നൊന്നും ഒരു ന്യായവും പറയാൻ പറ്റാത്ത വിധം അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹങ്ങളാണ് ഈ അനുഗ്രഹങ്ങൾ എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ള പറഞ്ഞത് അവൻ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനാണ് എന്നാണ്. വലക്കത് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. മനുഷ്യരിലും ജിന്നുകളിൽപ്പെട്ട ധാരാളം ആളുകളെ കൊണ്ട് നരകം നിറക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയാണ്, എന്തുകൊണ്ടാ? അവർക്ക് ഹൃദയമുണ്ടായിരുന്നു, പക്ഷെ അവർ ചിന്തിച്ചില്ല. അവർക്ക് കാഴ്ചയുണ്ടായിരുന്നു, കാണേണ്ടത് അവർ കണ്ടിട്ടില്ല. അവർക്ക് കേൾവി ഉണ്ടായിരുന്നു, കേൾക്കേണ്ടത് അവർ കേട്ടിട്ടില്ല. അതുകൊണ്ട് അവർ നാൽക്കാലികളെ പോലെയാണ്. അല്ല, ബൽ ഹും അവൽ, അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. അതുകൊണ്ട് അവർ തന്നെയാണ് ശ്രദ്ധയില്ലാത്തവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധയില്ലാത്ത മനുഷ്യരായി മാറിയ എത്ര ആളുകളുണ്ട്. അശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന മഹാഭൂരിപക്ഷം മനുഷ്യരുണ്ട്. അതുകൊണ്ടാണ് നാരി ജഹന്നമ, നരകത്തെ നാം നിറക്കുക തന്നെ ചെയ്യും ധാരാളം ആളുകളെ കൊണ്ട് എന്ന് പറഞ്ഞത് വളരെ അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന തരത്തിലേക്കാണ് മനുഷ്യ സമൂഹത്തെ നാം എടുത്തു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അൽഹംദുലില്ലാ ഒരു പ്രഭാതം അത് കേൾക്കുന്നത് നല്ല വർത്തമാനങ്ങളെ കൊണ്ടാണ്. ഒരു പ്രഭാതം നമ്മൾ ആരംഭിക്കുന്നത്, നമ്മൾ കാണുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ടാണ്. ഒരു പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്നത് റബ്ബിനെ കുറിച്ചുള്ള ആലോചനകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ കാര്യങ്ങൾ പഠിച്ചും മനസ്സിലാക്കിയും ജീവിതം ക്രമപ്പെടുത്തുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗീയമായ സുഖം ആസ്വദിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ നാഥ, റഹീമായ നാഥ, ഗഫൂറായ നാഥ, നീ ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവേ അത് ഉപയോഗിച്ചു മനസ്സിലാക്കി ഞാൻ എന്തൊരു കാര്യത്തിനാണോ ഇതിനെ നൽകിയത് അത് കൃത്യമായി വിനിയോഗിച്ച ആളുകളാണ് നിങ്ങൾ എന്ന് പറയുന്ന അതിലെ വിജയിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.